പക്ഷെ അതെങ്ങനെയൊക്കെ വേണമെന്നുള്ളത് അതിൻ്റെ നടപടിക്രമം അനുസരിച്ച് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുക. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഇരുപത്തൊന്നാം തീയതി യോഗം കൂടി, അതോടൊപ്പം തന്നെ പിന്നെ തീരുമാനമെടുത്തു. അതോടൊപ്പം തന്നെ എൻ എസ് എസിനെ ഔദ്യോഗികമായിട്ട് വിവരം അറിയിക്കാൻ തീരുമാനിച്ചു. അവർ വരട്ടെ, അവർ വരുമ്പോൾ ഞാനതുമായി അദ്ദേഹം അവരുമായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ എങ്ങനെയൊക്കെ വേണമെന്നുള്ളത് ഒരു തീരുമാനം വേണം. ഐക്യമെന്നുള്ളത് ഉറപ്പാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ എസ് എസിൻ്റെ നേതൃത്വ യോഗം, നേതൃയോഗമല്ല, എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡ് യോഗം വിളിച്ചു കൂട്ടി ഈ വക കാര്യങ്ങൾ വിശദീകരിച്ചിട്ട് അവിടെയും ഒരു തീരുമാനം എടുത്തിട്ട് പറയാം.
ഐക്യം ഈ ചർച്ചയ്ക്ക് ശേഷമായിരിക്കുമോ ഡയറക്ടർ ബോർഡ് യോഗം?
ഐക്യം എന്ന ആശയത്തോട് ഞങ്ങൾ യോജിക്കുന്നു എന്ന് പറയുന്നത് ഞാൻ വ്യക്തിപരമായിട്ടാണ്. അത് എൻ എസ് എസിൻ്റെ യോഗം കൂടി അത് അധികാരപ്പെട്ട യോഗത്തിൽ അവതരിപ്പിച്ച് അത് അംഗീകരിപ്പിച്ചെടുക്കണം എന്നുള്ളത് അതെൻ്റെ ഔദ്യോഗിക ചുമതലയാണ്. അത് ഞാൻ ചെയ്യും.
ഈ പ്രതിസന്ധി ഉണ്ടായപ്പോ എസ് എൻ ഡി പിയെ ചേർത്ത് പിടിച്ചത് എൻ എസ് എസ് ആണെന്നാണ് അദ്ദേഹം.
ചേർത്ത് പിടിച്ചതുണ്ടായിരുന്നു. പ്രതിസന്ധി ഉണ്ടായപ്പോൾ അവരുമായിട്ട് ഇപ്പോൾ അനൈക്യമൊന്നും ഇല്ലായിരുന്നു. കുറച്ച് അന്ന് അന്നത്തെ സാഹചര്യത്തിൽ ഈ സംവരണ വിഷയമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അതിൻ്റെ പേരിൽ അകൽച്ച ഉണ്ടായി. അത് കഴിഞ്ഞ് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ പോവുമായിരുന്നു. ഞങ്ങൾ തമ്മിൽ യോജിപ്പോടുകൂടി തന്നെ പോവുമായിരുന്നു. ഇപ്പോഴത്തെ അതൊന്നുകൂടെ എടുത്ത് ബലവത്ത നടപ്പാക്കേണ്ട ആവശ്യം, ഈ കാലഘട്ടത്തിന്റെ ആവശ്യം അതായതുകൊണ്ട് S N D P അത് ഉന്നയിക്കുന്നു, എൻ എസ് എസ് അത് അംഗീകരിക്കുന്നു, നടപ്പാക്കുന്നു.
ഈ കാലഘട്ടത്തിന്റെ ആവശ്യം എന്ന് പറയുമ്പോൾ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെയാണോ?
ഇത്
നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്തെങ്കിലുമാണോ അത്തരത്തിൽ?
അങ്ങനെയല്ല, അത് ഞങ്ങളിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് നിങ്ങൾക്കൊക്കെ തന്നെ അനലൈസ് ചെയ്യാൻ ഒക്കുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് വർഗീയതയുടെ കാര്യമല്ല, വർഗീയതയൊന്നുമില്ല.
സാർ, ഈ ഐക്യത്തെ വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും ഒരുപാട് പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട് സാറ്.
അല്ല, അത് ഈ സന്ധ്യക്ക് കുറെ ആളുകൾ കയറിയിരുന്ന് നിരപ്പുന്നുണ്ട് ഓരോ വിഷയത്തിൽ. അത് അതവർ ചെയ്തോട്ടെ, അവരെന്നാ വേണേ പറഞ്ഞോട്ടെ, ഞാനതിനൊന്നും മറുപടി ഒന്നും പറയാൻ പോകുന്നു. വൈകിട്ടാകുമ്പോൾ ഒഴിച്ച് കുളിച്ച് ഓട്ടറുമൊക്കെ ഇട്ട് വന്നിരുന്ന് ആരെങ്കിലുമൊക്കെ തോന്നിയതൊക്കെ വിളിച്ച് പറയുക, കുറെ യോഗ്യന്മാർ. അത് അതിന് ഞങ്ങൾ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഞങ്ങളെ പുച്ഛിച്ച് തള്ളുക.
സാർ, ഈ വർഗീയത എതിർക്കുന്നത് ഒരു ഒരു സെലക്റ്റീവ് ആണെന്ന് തോന്നുന്നുണ്ടോ? ചിലർ പറയുന്നതിനെ എതിർക്കുകയും ചിലർ പറയുന്നതിനെ എതിർക്കുക.
വർഗീയതയൊന്നും അല്ലെന്ന് ഇവിടെ ഇലക്ഷൻ്റെ ഈ ഇലക്ഷൻ്റെ പ്രശ്നമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇലക്ഷൻ ഒരു പ്രശ്നമല്ല. ഞങ്ങൾ സമദൂരത്തിലാണ്. ഞങ്ങളുടെ ആളുകൾ ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്തോട്ടെ. അതാണ് ഞങ്ങൾ പറഞ്ഞത്. അടിസ്ഥാന മൂല്യങ്ങൾ, എൻ എസ് എസിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾക്ക് കോട്ടം വരാത്ത വണ്ണം എസ് എൻ ഡി പിയും എൻ എസ് എസുമായി യോജിച്ചു പോകും എന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ വർഗീയത പറയുന്നതോ അത് വിമർശിക്കുന്നതല്ല, ഒരു തെരഞ്ഞെടുപ്പ് അജണ്ട വെച്ചിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ളതാണ് അത്.
അല്ല, ഈ ഉണ്ടായിരിക്കുന്ന മുഴുവൻ അതല്ലേ. ഇത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇതങ്ങ് മാറുമല്ലോ. പക്ഷെ ഐക്യം മാറുകയല്ല, ഒരു സംശയമില്ല അതിനകത്ത്.
ഈ വെള്ളാപ്പള്ളി നടേശൻ അല്പസമയം പറയുന്നത് വേണ്ടി വന്നാൽ രാഷ്ട്രീയ നിലപാടെടുക്കും.
രാഷ്ട്രീയ കാര്യത്തിൽ അത് അതാ ഞാൻ പറയാം, ഈ അടിസ്ഥാന എൻ എസ് എസിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ എന്ന് പറഞ്ഞില്ലല്ലോ, അത് സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ എടുക്കും, ഐക്യം ആവുകയുള്ളൂ. അപ്പൊ അതിനകത്ത് അടിസ്ഥാന മൂല്യങ്ങളിൽ ഒന്നാണ് ഈ സമദൂരം. അത് വിട്ടുള്ള ഏർപ്പാടൊന്നുമില്ല. അതിപ്പോ അദ്ദേഹം എങ്ങനെ തീരുമാനിക്കുന്ന അറിയാൻ പറ്റില്ല. അദ്ദേഹം അതാ അദ്ദേഹത്തിന്റെ വേർഷനാ പറഞ്ഞത്.
അത്തരത്തിൽ നിലപാടെടുക്കേണ്ടി മുസ്ലിം ലീഗ് ഒഴികെയുള്ള മറ്റ് പാർട്ടികളൊക്കെ ചർച്ച നടത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അത്
മുസ്ലിം ലീഗ് ഒഴികെയുള്ള മറ്റ് പാർട്ടികളൊക്കെ ചർച്ച നടത്തും എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്.
അണ്ണ പറഞ്ഞു,
ലീഗ് ഒഴികെയുള്ള മറ്റ് പാർട്ടികളൊക്കെയായി ചർച്ച നടത്താൻ താല്പര്യമുണ്ട്.
ഞങ്ങളതിലേക്ക് പോയില്ലല്ലോ. ഞങ്ങൾ S N D P N S S ഐക്യത്തെ പറ്റി ആണ് ഇപ്പോൾ പറയുന്നത്. S N D P N S S ഐക്യം, അതായത് ഹിന്ദു സമുദായത്തിലെ പ്രബല സമുദായങ്ങളാണ് എസ് എൻ ഡി പിയും എൻ എസ് എസ്. അവർ തമ്മിൽ ഈ യോജിക്കേണ്ടത് ഈ കാലഘട്ടത്തിലെ ആവശ്യമാണ്. അത് വെള്ളാപ്പള്ളി നടേശൻ അത് ഉന്നയിക്കുന്നു. അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. അതിൻ്റെ ഔദ്യോഗിക ബാക്കി കാര്യ തീരുമാനങ്ങളൊക്കെ പിന്നീടുണ്ടാവും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.